മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ ഗ്രാൻഡ് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കഥാകൃത്തുമായി നാടകസംഘത്തിലെ വിദ്യാർത്ഥികൾ സംവദിച്ചു. B P Angadi G M U P സ്കൂളിലെ നാടകസംഘത്തിലെ വിദ്യാർത്ഥികൾ തങ്ങൾ tirur ഉപജില്ലാ കലോത്സവത്തിൽ അവതരിപ്പിച്ച് ഒന്നാം സ്ഥാനം നേടിയ ചൂണ്ട എന്ന നാടകത്തിനാധാരമായി തെരഞ്ഞെടുത്ത രണ്ട് മത്സ്യങ്ങൾ എന്ന കഥയുടെ രചയിതാവും പ്രമുഖ എഴുത്തുകാരനുമായ അംബികാസുതൻ മങ്ങാടിനെ നേരിൽ കണ്ട് കഥയ്ക്കാധാരമായ കാര്യങ്ങളെക്കുറിച്ച് സംവദിച്ചു. അതിജീവിതത്തിനായി പ്രകൃതിയിൽ പോരാടുന്ന സൂക്ഷ്മജീവികളുടെ സാഹചര്യങ്ങൾ തന്റെ കഥകൾക്ക് എന്നും പ്രമേയമായിട്ടുണ്ടെന്ന്, അത്തരത്തിലുള്ള ഒരു കഥയാണ് രണ്ടു മത്സ്യങ്ങൾ എന്ന തന്റെ കഥയ്ക്ക് പ്രമേയമായതെന്ന് കഥാകൃത്ത് അംബികാസുതൻ പറഞ്ഞു.
അത് ഞാൻ കട്ട് ചെയ്തിട്ട് ഡയറിയിൽ വെച്ചു. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞിട്ട് അവിടെ ഞാൻ പിന്നെ എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ വീടുകളിലൊക്കെ ഇങ്ങനെ പോകുമല്ലോ. അപ്പോൾ അവിടെ ഈ നെടുമ്പ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ശില്പ എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടി ഇങ്ങനെ എല്ലുകളൊക്കെ പൊട്ടിക്കിടക്കുന്ന, അനങ്ങാനൊന്നും പറ്റാതെ കിടപ്പിലാണ് എപ്പോഴും ആ കുട്ടി. ആ കുട്ടിയുടെ വീട്ടിൽ ഞാൻ കൂടെ കൂടെ പോവായിരുന്നു, നമുക്ക് പറ്റുന്ന സഹായങ്ങളോ കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ആ കുട്ടി വീൽ ചെയറിലിരിക്കും. ഈ ചെറിയ ചെറിയ കഥ എഴുതി, കവിത എഴുതി. കാരണം ഈ എഴുത്തും വായനയും രോഗാവസ്ഥകളെ മറികടക്കാനുള്ളൊരു മരുന്നാണ്. വൈലോപ്പിള്ളി അത് പറഞ്ഞിട്ടുണ്ടല്ലോ, അകമേ പരിണാമം വരുത്തും സ്വാസ്ഥ്യം നരർക്കരുളാൻ കവിത പോൽ മറ്റുണ്ടോ ശുശ്രൂഷിക. മരുന്ന്, കവിത അല്ലെ രചനകൾ ചെയ്യുന്നതും വായിക്കുന്നതൊക്കെ നമുക്കൊരു മരുന്നാണ്. അപ്പം അത് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ കൊണ്ടുപോയി കൊടുത്തത്. പിന്നെ കുട്ടി എഴുതാൻ തുടങ്ങി കുറേ കഥകൾ.
സംവാദ പരിപാടിയിൽ മലയാള സർവകലാശാല സാംസ്കാരിക പൈതൃക പഠന വകുപ്പ് മേധാവി ടി വി സുനിത അധ്യക്ഷം വഹിച്ചു. ഹെഡ്മാസ്റ്റർ പി സുരേന്ദ്രൻ, നിഖിത, ഷീന സരിത, മുഹമ്മദ് ഷുഹൈബ്, ഫിറോസ് വി അനിയൻ, ജോസ് സാമുവൽ, വിദ്യാർത്ഥികളായ അനഘലക്ഷ്മി, മുഹമ്മദ് മെഹബിൻ, ഫാത്തിമ നെഹറിൻ, അദ്വൈത് എന്നിവർ നേതൃത്വം നൽകി. ജില്ലാ കലോത്സവത്തിന് തയ്യാറെടുക്കുന്ന സ്കൂൾ നാടക സംഘത്തിലെ വിദ്യാർത്ഥികൾക്ക് കഥാകൃത്ത് എല്ലാ പിന്തുണയും സംവാദത്തിൽ നേർന്നു. കഥയുടെ നാടകാവിഷ്കാര രചന സതീഷ് കൊല്ലവും സംവിധാനം സർഗം മുസ്തഫയും ചേർന്നാണ് നിർവഹിച്ചിരിക്കുന്നത്. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double.